Hello everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായി സുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മാസമായിട്ടുണ്ടാവും നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. നമ്മളിങ്ങനെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ടെങ്കിൽ ഒരു ലോങ് വീഡിയോ വളരെ വിരളമായിട്ടാണ് ഇട്ടിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂൾ വെക്കേഷൻ ആയിരുന്നു. സോ അടിയായി പിടിയായി ബഹളമായി തിരക്കായി, അങ്ങനെ നമ്മൾ വലിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സ്കൂൾ വീണ്ടും തുറന്നിരിക്കുകയാണ്. നമുക്ക് കുറച്ച് സമയങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമ്മൾ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുന്നേ ഒരു ബസ് പോകുന്നത് കണ്ടില്ലേ, ആ ബസ്സിൻ്റെ പിന്നിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഉദകൈ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഉദകൈ മീൻസ് ഉദകമണ്ഡലം. വലിയ ഡെക്കറേഷൻസ് ഒന്നും വേണ്ട, നമ്മൾ ഊട്ടിയിലേക്കാണ് പോണത്. സോ നമ്മളിങ്ങനെ മേട്ടുപ്പാളയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദൂരത്ത് നോക്കുമ്പോഴേ എന്താന്ന് പറയുക, മേട്ടുപ്പാളയത്തിൻ്റെ താഴത്ത് തന്നെ നമുക്കിങ്ങനെ നീലഗിരി മലകളൊക്കെ സൂപ്പറായി കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം എത്തി ഫുഡൊക്കെ കഴിച്ച് രാവിലെയാണ് കേട്ടോ നമ്മൾ പോയത്. ഇപ്പോഴത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായത് കാരണം ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ തലേദിവസം തന്നെ ഇ പാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേട്ടുപ്പാളയത്തിൽ നിന്ന് വാപ്പിയുടെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ട്, ആൾ ഗൂഡല്ലൂരുകാരനാണ്, അതുകൊണ്ട് അവർക്ക് ഇ പാസിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഇ പാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇ പാസ്സൊക്കെ എടുത്ത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അങ്ങനെ വന്നു. മൊത്തത്തിൽ നമ്മളിപ്പോൾ ഇവിടെ കുന്നൂർ എത്തിയിട്ടുണ്ട്. കുന്നൂർ സിംസ് പാർക്കിലാണ് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. ആക്ച്വലി നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് ഷോർട്ട് പീരീഡിൽ തലേദിവസം രാത്രിയാണ് നമ്മൾ പോകാൻ തീരുമാനിക്കുന്നത്. അന്ന് തന്നെ 12 മണീൻ്റെ ഉള്ളിലാണ് നമുക്ക് ഇ പാസ് കിട്ടിയത്. അങ്ങനെ രാവിലെ ഒരു 5:30 ആയപ്പോൾ തിരുപ്പൂരിൽ നിന്ന് നമ്മൾ റെഡിയായി വന്നതാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം 9 10 മണി 9 മണിയൊക്കെ കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ സമയം നോക്കിയില്ല ശരിക്കും. അങ്ങനെ നമ്മൾ സിംസ് പാർക്കിലാണ് നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. സോ നമുക്ക് രണ്ട് ഗുണമുണ്ട്. ഒന്നാമത്തത് സിംസ് പാർക്കിൽ പോയി കളിക്കാം, രണ്ടാമത്തത് പ്രോഗ്രാമും കാണാം. അങ്ങനെ പാത്തുക്കുട്ടിയും അച്ചുക്കുട്ടൻ നാട്ടിലായിരുന്നു. അച്ചുക്കുട്ടനെ ഞാൻ പ്ലാൻ ചെയ്യാതിരുന്നത് കൊണ്ട് അച്ചുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല നമുക്ക്. അതുകൊണ്ട് അച്ചുക്കുട്ടനും കൂടി ഇല്ലാത്തൊരു സങ്കടത്തിലും കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ അധികമൊന്നും എടുക്കാതിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ സിംസ് പാർക്കിൽ വന്നു. ഇവിടെ എന്താ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ JCIൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് കുന്നൂർ ഹിൽസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോമിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ താഴെ കാണുന്ന ഫ്ലവേഴ്സൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. എന്താ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു നാട്ടിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ലൊക്കേഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോ പോസ്റ്ററുകളും ഒക്കെ കണ്ടിട്ട് ആണല്ലോ ലൊക്കേഷൻ നമുക്ക് അറിയുന്നത്. സോ ഈ ഹിൽസ് പാർക്കിലെ ആൾക്കാർ എന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള അവിടെയുള്ള ആൾക്കാരെ കുറിച്ചും അവിടെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും കൂടുതൽ ബോധരായിരിക്കുക. അവർ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ വലിയ വലിയ ഫ്ലെക്സുകളും QR കോഡൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ആൾക്കാർക്ക്, ടൂറിസ്റ്റുകൾക്ക് സൗകര്യമാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പോസ്റ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അവരും ചേർന്ന് നടന്ന പ്രോഗ്രാമായിരുന്നു. അങ്ങനെ നമ്മൾ വന്നു, കുറേ നേരം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഹിൽസ് പാർക്കിൻ്റെ, സോറി, ഹിൽസ് പാർക്കിൻ്റെ അല്ല, സിംസ് പാർക്കിൻ്റെ ഉള്ളിൽ കയറി കുറേ നേരം കളിച്ചു പാത്തുക്കുട്ടിയൊക്കെ ആയിട്ട്. അന്നത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസമായിട്ട് അവിടെ ഫ്രൂട്ട്സ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ റോസ് ഗാർഡനിൽ റോസ് ഫ്ലവർ ഷോ അല്ലേ ഉണ്ടാവുക, ഇത് ഫ്രൂട്ട്സിൻ്റെ ഷോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടു. ഇപ്പോൾ കണ്ടത് ഒരു സ്നെയിലാണ്. ആ സ്നെയിലിൽ എന്തൊക്കെ ഫ്രൂട്ട്സാണ് വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ സ്നെയിൽ മാത്രമല്ല, ഗൊറില്ല ഉണ്ടായിരുന്നു, കുറേ കുറേ ഡക്ക്, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ട് കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ലെങ്തി ആവും, അതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറേ പാത്തുക്കുട്ടിയുടെ പാർക്കിലൊക്കെ പോയി പാത്തുക്കുട്ടിയായിട്ട് കുറേ കളിച്ചു. അതിനുശേഷം തിരിച്ചു വരുമ്പോഴാണ് ഈ പാലത്തിൻ്റെ അടിയിൽ, ഇപ്പോൾ ഈ സിംസ് പാർക്കിൽ വന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഇതിൻ്റെ താഴെ ഒരുപാട് കാർപ്പ് മത്സ്യങ്ങളുണ്ട്. ആൾക്കാരൊക്കെ പൊരിയും ചോളപ്പൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ മീനുകൾക്ക് തിന്നാനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഇത് വായി തുറന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആൾക്കാരും ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഈ മീനുകൾക്ക് തിന്നാനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തിന്നാൻ കിട്ടുന്ന ഭാഗത്ത് മുഴുവൻ മീനുകൾ നിൽക്കണം, വലിയ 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 മീനുകളാണ്. അങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നു ഞങ്ങൾ. എന്നിട്ട് അവിടെ തിരിച്ചു വന്നു കേട്ടോ. ഇപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. സോ നല്ല പീക്ക് ടൈമാണല്ലോ, അതായത് മെയ് മാസത്തിൻ്റെ അവസാനമാണ്. സ്കൂളൊക്കെ തുറക്കാനാകുമ്പോഴത്തേനും ഈ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഹോട്ടലുകളും ഒക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണെന്നൊക്കെ നമുക്കറിയാം. എന്നാലും നമ്മൾ പേടിച്ച് പേടിച്ച് നിവൃത്തിയില്ലാണ്ടാണ് ഒരു ഹോട്ടലിൽ കയറിയത്. പക്ഷേ സൂപ്പർ ബിരിയാണിയും നല്ലൊരു ഫ്രൈഡ് റൈസും ആയിരുന്നു. നല്ല നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അതേ വലിയ റേറ്റൊന്നും, കത്തി റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായതിനു ശേഷം ഈ ഹോട്ടലിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ എന്തായാലും ഈ ഹോട്ടലിൻ്റെ പേര് മെൻഷൻ ചെയ്യണമെന്ന്. കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടു, ഫുഡ് ഇഷ്ടപ്പെട്ടു, വിലയും കുറവായിരുന്നു. നോർമലായിട്ടുള്ള വിലയായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒരുപാട് വില കൊടുത്തിട്ട് ഒരു നല്ല ഫുഡ് കിട്ടാതിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നത്. സോ ഞങ്ങളത് കഴിഞ്ഞു, കുറച്ച് നേരം ഇങ്ങനെ കറങ്ങാനൊക്കെ പോയി. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ കണ്ട ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ഈ തേയില തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി. പാത്തുക്കുട്ടി വാപ്പിയും എപ്പോഴും അച്ചുക്കുട്ടൻ എന്നാണ് പറയണത്. അച്ചുക്കുട്ടൻ സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല, അവൻ നാട്ടിലായിരുന്നു. സോ അവൻ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ അന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവനോട് പറയാണ്ട് പോയ സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അന്നൊന്നും വീഡിയോ ഇടാതിരുന്നതാണ്. ഇപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടി. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ തേയിലത്തോട്ടത്തിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ താഴത്തെ തേയിലത്തോട്ടത്തിൽ ചേച്ചിമാരൊക്കെ തേയില നുള്ളിയിട്ട് തിരിച്ച് കയറിപ്പോണ്ടായിരുന്നു. സമയം വൈകുന്നേരമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ശരിക്കും തിരുപ്പൂരിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ നമുക്കവിടെ എന്താ പറയുക, താമസിക്കാനുള്ള റൂമൊക്കെ ശരിയാക്കി തന്നു. സോ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത സൂപ്പറായിട്ടുള്ളൊരു നല്ലൊരു ബ്രിട്ടീഷ് കാലത്തുള്ളൊരു വീടൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു വീടാണ്. അതിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ ചെയ്യാം. അതിന് മുന്നേ ഇവനെ കണ്ടോ? ഇവനാണ് bison. നമ്മൾ വരുന്ന വഴിയിൽ റോട്ടിൽ നിൽക്കേണ്ടതാണ്. കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അവർക്കൊരു പ്രശ്നമില്ല, അതിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. പിന്നെ കുറേ നേരം നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് ചിലപ്പോൾ എങ്ങാനും അത് വന്ന് നമ്മുടെ വണ്ടിയിൽ ഇടിച്ചാലോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മളവിടെ നിന്ന് വന്നു. അപ്പോൾ ഇനി അടിച്ചു പിടിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരണ്ടല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തിൽ ഓരോ കാഴ്ചകളും കണ്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ മെല്ലെ സമാധാനത്തിൽ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ താമസിച്ച വീടും ആ വീടിൻ്റെ പരിസരമൊക്കെ ആയിട്ടുള്ള ഒരു സൂപ്പർ ഒരു വീഡിയോ തന്നെയായിരിക്കും. എല്ലാവരും കാണണം. കാരണം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കെട്ടിയൊരു വീടാണ്. അതിൽ താമസിക്കുക ഒരു ഹൊറർ ഫിലിമിൽ കണ്ട ഉള്ള ഒരു പ്രതീതിയായിരുന്നു കേട്ടോ അത്. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, thank you.